ഭക്ഷണപ്രേമികൾക്ക് തനത് രുചിക്കൂട്ടുകൾ സമ്മാനിച്ച തലശ്ശേരിയിലെ കഫേ ദിനേശ് പതിനൊന്നാം വർഷത്തിലേക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു തലശ്ശേരിയിൽ കഫേ ദിനേശ് പ്രവർത്തനം ആരംഭിച്ചത്.
മായവും കലർപ്പുമില്ലാതെ തനത് രുചിക്കൂട്ടുകളുമായി ജനഹൃദയങ്ങൾ കീഴടക്കി തലശ്ശേരിയിലെ കഫേ ദിനേശ് പതിനൊന്നാം വർഷത്തിലേക്ക്. വൈവിധ്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള ദിനേശ് ബീഡി സഹകരണ സംഘത്തിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് തലശ്ശേരിയിൽ കഫേ ദിനേശ് പ്രവർത്തനം ആരംഭിച്ചത്. പതിനൊന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മികച്ച സ്വീകാര്യതയാണ് സ്ഥാപനത്തിന് ലഭിച്ചിരിക്കുന്നത്. ദിനേശിന്റെ തന്നെ മായം കലരാത്ത ഗുണനിലവാരമുള്ള വിവിധതരം കറിപ്പൗഡറുകൾ ഉപയോഗിച്ചാണ് കഫേ ദിനേശിൽ ഭക്ഷണം പാകം ചെയ്യുന്നത്. വൈവിധ്യമാർന്ന മറ്റു ഉൽപ്പന്നങ്ങളും ദിനേശിലൂടെ വിപണിയിൽ എത്തുന്നതായി തലശ്ശേരി ദിനേശിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേരള ദിനേശ് കേന്ദ്ര സംഘം ചെയർമാൻ എം കെ ദിനേശ് ബാബു പറഞ്ഞു.
പുതിയ പുതിയ മേഖലകളിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ ബീഡി മേഖലയിൽ പ്രതിസന്ധി ആയപ്പോൾ ആ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി അന്നത്തെ മാനേജ്മെൻറ്റ് ആരം പിന്നെ ആലോചിച്ച് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ദിനേശ് I T, അതേപോലെ തന്നെ അംബ്രല, അപ്പാരൽസ്, ഓഡിറ്റോറിയം തുടങ്ങി എല്ലാ മേഖലകളിലേക്കും കൈവെക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിനുശേഷമാണ് ഹോട്ടൽ രംഗത്തേക്ക് കടക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഏകദേശം പത്ത് ഹോട്ടലുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. മിനി സൂപ്പർ മാർക്കറ്റുകൾ നമുക്കുണ്ട്. അതേപോലെ തന്നെ മെഡിസിറ്റി നമുക്കുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ മേഖലകളിലേക്ക് കടന്നുകൊണ്ട് കേരള ദിനേശിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പൊതുവെ കേരള ദിനേശെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
തലശ്ശേരി സംഘത്തിന്റെ കീഴിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഇല്ലത്ത് താഴെ ബ്രാഞ്ചിന്റെ സ്ഥലത്ത് മിനി ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചതായി ദിനേശ് ഭാരവാഹികൾ പറഞ്ഞു. കഫേ ദിനേശിന്റെ ആരംഭം മുതൽ ഭക്ഷണം പാകം ചെയ്യുന്നതിന് നേതൃത്വം നൽകുന്ന കെ ബാബുവിനെയും ചടങ്ങിൽ വച്ച് ആദരിച്ചു. തലശ്ശേരി കഫേ ദിനേശിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് വാഴയിൽ വാസു, കേന്ദ്ര സംഘം ഡയറക്ടർ വി സതി, കേന്ദ്ര സംഘം സെക്രട്ടറി കിഷോർ കുമാർ, സംഘം സെക്രട്ടറി അയന സുധാകരൻ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.